വചനമൊഴി മാർച്ച് ഇരുപത്. വചനഭാഗം റോമ എട്ട് മുപ്പത്തൊന്ന് മുപ്പത്തൊമ്പത്, മത്തായിയുടെ സുവിശേഷം പത്ത് പതിനേഴ് ഇരുപത്തിരണ്ട്. ആദിമ നൂറ്റാണ്ടിൽ സഭാവിശ്വാസികൾ നേരിടേണ്ടി വന്നിരുന്ന പീഡനങ്ങളുടെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട മത്തായിയുടെ സുവിശേഷത്തിൽ വിശ്വാസത്തിൻ്റെ പേരിൽ പീഡാസഹനങ്ങൾ ഉണ്ടാകുമ്പോൾ എപ്രകാരം വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം എന്ന് പ്രബോധിപ്പിക്കുന്ന തിരുവചന ഭാഗമാണ് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. സഹനങ്ങളുടെ സമയത്ത് പിതാവിൻ്റെ ചൈതന്യത്താൽ നയിക്കപ്പെടും എന്ന ഉറപ്പാണ് തിരുവചനം നൽകുന്നത്. ദൈവാരൂപി നമ്മിലൂടെ സംസാരിക്കും എന്ന് ഈശോ പറയുന്നു. അവസാനം വരെയും സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും എന്ന് പറയുന്നതിലൂടെ പ്രതിസന്ധികളിലും സഹനങ്ങളിലും വിശ്വാസത്തിൽ മരണം വരെയും ഉറച്ചു നിൽക്കണം എന്ന് പ്രബോധിപ്പിക്കുന്നു. മിശിഹായുടെ സഹനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിതത്തിലെ സഹനങ്ങളുടെ നിമിഷങ്ങൾ മുന്നോട്ട് പോകുവാൻ തിരുവചനം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നാം ആരെ ഭയപ്പെടണം എന്ന വിശ്വാസത്തിൻ്റെ ആഴമായ വചനത്തിലൂടെയാണ് പൗലോസ് ശ്ലീഹ ഇന്ന് നമ്മോട് സംസാരിക്കുന്നത്. മിശിഹായുടെ സ്നേഹത്തിൽ നിന്ന് ആർക്ക് എന്നെ വേർപെടുത്തുവാൻ സാധിക്കും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ, എന്തുതന്നെ പ്രതിസന്ധികളുണ്ടായാലും മിശിഹായോടുള്ള സ്നേഹത്തിൽ ഉറച്ചു നിൽക്കുവാൻ തിരുവചനം ആഹ്വാനം ചെയ്യുന്നു. ഈ നോമ്പുകാലം വിശ്വാസ ചൈതന്യത്തിൽ ഉറച്ചു നിൽക്കുവാനും അതിൽ വളർന്നു വരുവാനുമുള്ള അവസരമായി നമുക്ക് മാറ്റാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.